ഇന്ത്യൻ സിനിമാ ലോകം ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന അല്ലു അർജുൻ നായകനായ pushpa the rule എന്ന സിനിമയിലെ എഡിറ്റർ ചിത്രത്തിൽ നിന്നും പിന്മാറിയതായി വാർത്ത. ആദ്യ ഭാഗത്തിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ച എഡിറ്റർ ആന്റണി റൂബൻ ഷെഡ്യൂൾ തർക്കങ്ങളാലാണ് ചിത്രം ഉപേക്ഷിച്ചത് എന്നാണ് വിവരം. നിരവധി ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ തന്റെ എഡിറ്റിംഗ് വൈദഗ്ധ്യത്തിന് പേരുകേട്ട റൂബൻ തന്റെ ഷെഡ്യൂളുകൾ pushpa the rule എന്ന ചിത്രത്തിനായി പരമാവധി ക്രമീകരിച്ചിട്ടും നടക്കാത്തതിനാൽ അവസാന ഘട്ടത്തിൽ പിന്മാറുകയായിരുന്നു എന്നാണ് വിവരം. pushpa the rice എന്ന സിനിമയുടെ വിജയത്തിൽ റൂബന്റെ എഡിറ്റിംഗ് നിർണായകമായ പങ്ക് വഹിച്ചിരുന്നു. ആയതിനാൽ അദ്ദേഹത്തിന്റെ പിന്മാറ്റം pushpa ടീമിന് തിരിച്ചടിയായി എന്നാണ് വിവരം. ഇപ്പോൾ 2024 ആഗസ്റ്റ് 15-ന് നിശ്ചയിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രേക്ഷകർ. എന്നാൽ എഡിറ്റർ പിന്മാറിയത് സിനിമയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തില്ലെന്നാണ് സംവിധായകൻ സുകുമാറിന്റെ നിലപാട്. റൂബൻ പിന്മാറിയതിന് പിന്നാലെ സംവിധായകൻ സുകുമാർ മറ്റൊരു പ്രമുഖ എഡിറ്ററായ നവീൻ നൂലിയെ സമീപിച്ചുവെന്നാണ് വിവരം. ജേഴ്സി എന്ന ചിത്രത്തിലൂടെ എഡിറ്റിംഗിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് കരസ്ഥമാക്കിയ നൂലി ഇതിനു മുമ്പ് നാനക്കു പ്രേമത്തോ, രംഗസ്ഥലം തുടങ്ങിയ പ്രൊജക്ടുകളിൽ സുകുമാറുമായി സഹകരിച്ചിട്ടുണ്ട്.